മലയാള സിനിമയിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് ആർക്കും എവിടെയും പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യം. സാധാരണഗതിയിൽ ഓണച്ചിത്രങ്ങൾക്കായി തയ്യാറെടുക്കേണ്ട സമയമാണിത്. എന്നാലിപ്പോൾ അതൊന്നുമല്ല മലയാള ചലച്ചിത്ര ലോകത്തിന് വിഷയം. നാല് വർഷങ്ങൾക്ക് ശേഷം Hema Committee റിപ്പോർട്ട് മറനീക്കി പുറത്തുവന്നതും പല നടന്മാരുടെയും പേരുകൾ വാർത്താമാധ്യമങ്ങളിൽ നിറയുകയാണ്. നടിമാരോട് ഒരു പതിറ്റാണ്ട് മുൻപ് വരെ നടത്തിയ മോശം പെരുമാറ്റങ്ങളുടെ വെളിപ്പെടുത്തലുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ നേതൃത്വത്തിലെ താരസംഘടനയായ അമ്മയിലെ കൂട്ടരാജിയും സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ വെളിപ്പെടുത്തലുമായി നടി ഷക്കീല രംഗത്തെത്തിയിരിക്കുകയാണ്. നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അവരെ രക്ഷിച്ചത് താനാണെന്നും ഷക്കീല തുറന്നു പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ഒരു സിനിമ, പേരറിയില്ല. ആ സിനിമയിൽ കലാഭവൻ മണി ഉണ്ടായിരുന്നു. ഒരു വീട്ടുജോലിക്കാരിയുടെ വേഷത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. രൂപശ്രീയായിരുന്നു നായിക. അവളുടെ ഓപ്പോസിറ്റ് മുറിയിലായിരുന്നു ഞാൻ. അവർ എൻ്റെ അടുത്ത് ഒരു ഹായ് പോലും പറയില്ല. ഞാനും എൻ്റെ അനിയനും മേക്കപ്പ് മാനുമൊക്കെ ചീട്ടുകളിക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടരയായപ്പോൾ ആരോ വാതിലിൽ മുട്ടുന്നു. എടി വെളിയിൽ വാടി എന്ന് പറഞ്ഞാണ് മുട്ടുന്നത്. ഞങ്ങൾ വാതിൽ തുറന്നു. രൂപശ്രീയുടെ വാതിലിലാണ് മുട്ടുന്നത്. ഞാൻ അയാളോട് പോകാൻ പറഞ്ഞു. നീ ആരാടി, നീ ഇതിൽ വരരുതെന്ന് അയാൾ. അവസാനം ദേഷ്യത്തിൽ അയാൾ പോയി. ഞങ്ങൾ ഗസ്റ്റ് ഹൗസ് മുഴുവൻ ലോക്ക് ചെയ്തു. അമേരിക്കൻ അച്ചായൻ എന്നൊരാൾ അവിടെ ഉണ്ടായിരുന്നു, നല്ലൊരു അങ്കിൾ. ഞാൻ അച്ചായനോട് അതിരാവിലെ ഈ കുട്ടിയെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. ഈ കുട്ടിയുടെ ഭാഗം ഷൂട്ടിംഗ് കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് അവർ ഇവളെ ശല്യം ചെയ്തത്. നടിമാരായ രേഷ്മയെയും മറിയയെയും ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഷക്കീല വെളിപ്പെടുത്തി. അന്നും താനായിരുന്നു രക്ഷിച്ചത്. അതേസമയം മീറ്റു ആരോപണങ്ങളോട് വിയോജിപ്പുണ്ടെന്നും അവർ വ്യക്തമാക്കി. അപ്പോൾ തന്നെ ചെരുപ്പെടുത്ത് അടിക്കുകയാണ് വേണ്ടതെന്നും നടി കൂട്ടിച്ചേർത്തു. എല്ലാ ഭാഷയിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. മലയാള സിനിമയിൽ അന്നും ഇന്നും പവർ ഗ്രൂപ്പുണ്ട്. അവർ തന്നെയാണ് ഇപ്പോൾ സിനിമ ഭരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയുമല്ലാതെ വേറെ ആരാണ് പവർ ഗ്രൂപ്പ്? മുകേഷുണ്ടോ? അവർ ഉണ്ട്, ഇവർ ഉണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ മെയിൻ മോഹൻലാലും മമ്മൂട്ടിയുമാണെന്നായിരുന്നു ഷക്കീല പറഞ്ഞത്.